ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകയിലുള്ള കിടിലൻ പ്ലേസായ Mysore എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. പാലക്കാട് നിന്നാണ് ഞങ്ങൾ മൈസൂറിലേക്ക് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ കർണാടക ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും കാടാണ്. നിറയെ വന്യമൃഗങ്ങളും ഒക്കെ ഇവിടെ കാണാം. കർണാടകയിലെ കിടിലൻ പ്ലേസാണ് Mysore. കൊട്ടാരങ്ങളുടെ നാട് എന്ന പേരിലാണ് Mysore അറിയപ്പെടുന്നത്. കർണാടകത്തിലെ മൂന്നാമത്തെ ഒരു നഗരം കൂടിയാണ് Mysore. ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് മൈസൂർ പാലസിലേക്കാണ്. നല്ല ആൾക്കൂട്ടം തിരക്കൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി. ഇവിടെ പാദരക്ഷയൊന്നും അനുവദിക്കുന്നതല്ല.
Mysore ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. മൈസൂരിലുള്ള ഏറ്റവും വലിയ കൊട്ടാരമാണിത്. ഈ കൊട്ടാരത്തിൻ്റെ ചിത്രപ്പണി ചെയ്തിരിക്കുന്നത് രാജാ രവിവർമ്മയാണ്. അംബാവിലാസ് കൊട്ടാരം എന്നും പ്രാദേശികമായി ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇവിടെ പണ്ട് യുദ്ധങ്ങളൊക്കെ നടന്നിരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ പീരങ്കികളൊക്കെ കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ധാരാളം തൂണുകളാണ് കാണപ്പെടുന്നത്. പണ്ട് യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന തോക്കിൻ്റെയും വാളുകളുടെയും ഒക്കെ ഒരു വൻ ശേഖരം തന്നെയുണ്ട് ഇവിടെ. ഇതാണ് Tippu sulthan ന്റെ വസ്ത്രം. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് മൃഗശാലയിലേക്കാണ്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് Mysore മൃഗശാലയിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപതോളം പക്ഷി മൃഗാദികളാണ് ഇവിടെ ഉള്ളത്. മറ്റൊരു മൃഗശാലയിലും കാണാത്ത അത്രയും മൃഗങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ്.
ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ പോകുന്നത് വൃന്ദാവൻ ഗാർഡനിലേക്കാണ്. Mysore നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് വൃന്ദാവൻ ഗാർഡനിലേക്ക്. മരങ്ങളും പൂക്കളും തടാകങ്ങളുമായി അറുപത് ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാവേരി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ഗാർഡൻ. സംഗീതത്തിനനുസരിച്ച് നൃത്തം വെക്കുന്ന ജലധാരകളാണ് ഈ വൃന്ദാവനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇനി ഇവിടെയുള്ളൊരു മറ്റൊരു അടിപൊളി സംഭവമാണ് മ്യൂസിക്കൽ ഫൗണ്ടെയിൻ. അത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും ശനി ഞായർ ദിവസങ്ങളിൽ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയുമാണ്. ഞങ്ങൾ മ്യൂസിക്കൽ ഫൗണ്ടെയിൻ ഒന്നും കാണാൻ നിന്നില്ല, അതിനു മുന്നേ തന്നെ പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ Mysore ട്രിപ്പ് വിശേഷങ്ങൾ.